തിരുവനന്തപുരം കാട്ടാക്കടയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. Krishna തങ്കപ്പന്റെ കുടുംബത്തിന് അർഹമായ സഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും തെറ്റുകാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥ. ഇതുവരെ എന്നിട്ടൊരു പരാതി കൊടുത്തിട്ട് നടപടിയെടുത്തില്ല. ഇന്നലെ രാത്രി ഈ വലിയ സമരവും ബഹുജന പ്രക്ഷോഭവും നടന്നപ്പോൾ ഇന്ന് നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ. ഇതൊരു പാവപ്പെട്ട കുടുംബത്തിലൊരു പാവപ്പെട്ട സ്ത്രീയാണ്. കൊച്ചു കുഞ്ഞിനെ, ഈ കുഞ്ഞിനെ ഉറക്കിക്കിടത്തി ബൈക്കിൽ കയറി ഭർത്താവിൻ്റെ കൂടെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിലെ മൂന്നാമത്തെ നില നടന്നു കയറിയ ആളാണ് ഈ ഈ ഈ പെട്ടെന്നൊരു മരുന്ന്, ഈ ബൈസ്റ്റാൻഡറായ ഭർത്താവൊന്ന് മാറിയ സമയത്ത് ഒരു മരുന്ന് കുത്തിവെച്ചത്. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇത് ഏത് മരുന്നാണ് ഇത് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഏത് മരുന്നാണ് കൊടുത്തതെന്ന് പോലും പറയുന്നില്ല. കാരണം തെറ്റായ ഒരു മരുന്ന് കൊടുത്തത് കൊണ്ടാണ് ഈ കുഴപ്പം ഉണ്ടായത്. അത് ഏത് മരുന്നാണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ കൗണ്ടറായിട്ടുള്ള ഒരു മരുന്ന്, റെമഡി ആയിട്ടുള്ളൊരു മരുന്ന് വേറെ മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ചോദിച്ചിട്ട് ഈ ആശുപത്രിയിൽ ആർക്കും അറിയില്ല. അപ്പോൾ വളരെ തികഞ്ഞ അനാസ്ഥ ഈ കേസിലുണ്ട്. കുറ്റക്കാർക്കെതിരായിട്ട് നടപടിയെടുക്കണം.